Hi all, welcome to Cric Arena. ഇന്നലെ IPL നടന്ന മത്സരത്തിൽ ഒരു ഞെട്ടിക്കുന്ന തോൽവിയാണ് RCBക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. SRH 42 റൺസിനാണ് അവരെ പരാജയപ്പെടുത്തിയത്. ഇത് RCBക്ക് വലിയ തിരിച്ചടി ഏൽപ്പിച്ചു. കാരണം മൂന്നാം സ്ഥാനത്തേക്ക് അവർ പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. കോഹ്ലിയും ഫിൽസാൾട്ടും ഒരു മികച്ച തുടക്കം RCBക്ക് നൽകി. പക്ഷെ പിന്നീട് വന്നവരെല്ലാം തന്നെ വളരെ വേഗത്തിൽ കൂടാരം കയറുകയായിരുന്നു. അതാണ് RCBക്ക് തിരിച്ചടിയായത്. പട്ടിദാർ ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല, ക്യാപ്റ്റൻ ആയിക്കൊണ്ട് അദ്ദേഹം ഉണ്ടായിരുന്നില്ല, ജിതേഷ് ശർമ്മയായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും ഈ തോൽവിയിൽ ജിതേഷ് ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹം വളരെയധികം നിരാശനാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ തോൽവി ഈ ഒരു ഘട്ടത്തിൽ നല്ലതാണെന്നും ഇതിൽ നിന്നും കൂടുതൽ പഠിക്കാനും പൂർവാധികം ശക്തിയോടുകൂടി തിരികെ വരാനും തങ്ങൾക്ക് സാധിക്കുമെന്നും ഇപ്പോൾ ജിതേഷ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എങ്ങനെ ഞങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ളതിന് എൻ്റെ പക്കൽ കൃത്യമായ ഒരു ഉത്തരം ഇല്ല. ഞാൻ വളരെയധികം നിരാശനാണ്. മത്സരത്തിൽ ആവശ്യമായ ഒരു ഇന്റൻസിറ്റി ഇല്ലായിരുന്നു. പക്ഷേ ഈ തോൽവി നല്ലതിനാണെന്ന് ഞാൻ കരുതുന്നു. ഇതിൽ നിന്നും പഠിക്കാനും പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരാനും ഞങ്ങൾക്ക് സാധിക്കും. ഇതാണ് ക്യാപ്റ്റനായ ജിതേഷ് ശർമ്മ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഫിൽസാൾട്ട് ഈ തോൽവിയിൽ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് എല്ലാവരും വിജയിക്കുമെന്ന് വിശ്വസിച്ചുവെന്നും എന്നാൽ പരാജയപ്പെടാനുള്ള സാധ്യത അവിടെ കൂടുതലായിരുന്നു എന്നുമാണ് ഫിൽസാൾട്ട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ ഇന്നിങ്സിന്റെ 15-ാം ഓവർ വരെ ഡ്രസ്സിംഗ് റൂമിലുള്ള ഓരോ വ്യക്തിയും വിശ്വസിച്ചത് ഞങ്ങൾ ഈ മത്സരം വിജയിക്കും എന്നായിരുന്നു. പക്ഷേ ഞങ്ങൾ പരാജയപ്പെടാനുള്ള സാധ്യത അവിടെ കൂടുതലായിരുന്നു. അത് തന്നെയാണ് സംഭവിച്ചതും. ഓവർ കോൺഫിഡൻസ് തിരിച്ചടിയായി എന്നാണ് ഫിൽസാൾട്ട് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഏതായാലും RCB ഇനി അവസാന മത്സരം LSGക്കെതിരെയാണ് കളിക്കുക. ആ മത്സരത്തിൽ മികച്ച ഒരു വിജയം RCB സ്വന്തമാക്കേണ്ടതുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള മത്സരങ്ങളെ ആശ്രയിക്കും. എന്നാൽ മാത്രമാണ് ടോപ്പ് 2-ൽ RCBക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.